അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട്
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. എന്റെ ജലദോഷം ഞാൻ ഓണത്തിന് എല്ലാം കൈമാറണമെന്നാണ് നമ്മുടെ ശാസ്ത്രമല്ല, മറ്റേ മാവേലി പറയണേ.
ശാസ്ത്രം പറയുന്നല്ലേ
ആ.
മാവേലി പറയുന്നത്.
അതുകൊണ്ട് എന്റെ ജലദോഷം ഞാൻ ഇന്നലെ അമ്മയ്ക്ക് കൊടുത്തു, ഇന്നായപ്പം പപ്പായിക്കും മാളക്കുട്ടിക്കും കൊടുത്തു കേട്ടോ.
ഓ, ഭയങ്കര തലവേദനയും തലവേദന, തൊണ്ടവേദന, മൂക്കൊലിപ്പ്. ലാസ്റ്റ് ഇന്ന് ആശുപത്രിയിൽ പോയി മരുന്ന് മേടിച്ചു.
മാളക്കുട്ടി പനി കാരണം കിടന്ന് ഉറക്കവാ.
ശ്രീകുട്ടൻ വന്നിട്ട് നമുക്ക് എല്ലാവർക്കും മാറി മാറി തന്നു. പകർച്ചപ്പനി പോലുള്ളവരും.
ജലദോഷമായിരുന്നു, ക്ലൈമറ്റ് ചേഞ്ച് ആയതിന്റെ ആന്ന് ഡോക്ടർ പറഞ്ഞു.
ആ, അതെ.
പക്ഷെ ഇവർക്ക് മൂന്ന് പേർക്കും വന്നു. പപ്പായുടെ സൗണ്ടൊക്കെ മാറിയില്ല.
ആ, അതെ അതെ.
ആ, പപ്പയുടെ സൗണ്ട് മാറി.
ഓണമല്ലേ ഭവാനി,
ആ,
ഓണമല്ലേ.
നമുക്കൊരു ഓണപ്പനി കൊടുക്കാം അല്ലേ? അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. നമ്മുടെ വീട്ടില് ഉള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പോകുന്നതിന് മുമ്പ് കേട്ടോ, എനിക്ക് 2 ദിവസങ്ങളുള്ളൂ. അപ്പൊ അതിന് പോകുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അപ്പൊ എല്ലാം ലൈക്ക് ചെയ്തിട്ട് കാണാം. നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇട്ട് പോകാം.
നേരെ വാ.
അപ്പൊ നമ്മുടെ അത്തപ്പൂക്കളൊക്കെ അതേപടി കിടപ്പുണ്ട് കേട്ടോ. ഒരു കാറ്റ് പോലും അടിച്ചിട്ട് ഒരു എതള് പോലും മാറിപ്പോയിട്ടില്ല. എല്ലാം പക്കയായിട്ട് കിടപ്പുണ്ട് കേട്ടോ.
ഇന്ന് രാവിലെ തൊട്ട് ഒരുമാതിരി വെയിലുണ്ട്. എന്നിട്ട് പോലും ആ പൂ പോലും പാടിയില്ലെന്നുള്ള നല്ല കട്ടിക്കിട്ടേക്കുവാ.
നല്ല കട്ടിക്കൊക്കെ മാളക്കുട്ടി ഇട്ടേക്കണേ.
നല്ല രസമല്ലേ കാണാനായിട്ട്.
അതെ അതെ.
ഒരു മാറ്റവും ഇല്ലാതെ ഇരിപ്പുണ്ട്. നമ്മൾ ചതയൊക്കെ കഴിഞ്ഞ് നാളെ വൈകിട്ട് തന്നെ വാരി കളയുള്ളൂ.
നമ്മളിപ്പോ എവിടെ പോവാ?
നമ്മളിപ്പം നമ്മുടെ മുയലും കുഞ്ഞുങ്ങളെ ഈ പ്രാവശ്യം ഞാൻ കൊടുത്തില്ലായിരുന്നു. രണ്ട് ജോഡി രണ്ട് സെറ്റ് ഉണ്ടായതിനെ ഞാൻ കൊടുക്കാതെ ഇട്ടേക്കുവായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ആ ഒരു കൂടിനകത്ത് ഒതുങ്ങത്തില്ല. ഇടയുണ്ടെങ്കിലേ ഇതുങ്ങൾ ഓടിച്ചാടി വളരത്തുള്ളൂ.
പെട്ടെന്ന് വളരുള്ളൂ.
അപ്പോൾ അതിനൊരു കൂടുണ്ടാക്കണം. എന്തായാലും നമുക്ക് മുയലിൻ്റെ കൃഷി നമ്മൾ നിർത്താൻ, കൃഷി എന്നുള്ളതല്ല, കുറച്ചെണ്ണം വേണം നമുക്ക്. അപ്പം ഒരു ചെറിയ ഒരുമാതിരി വലിപ്പമുള്ള ഒരു കൂടുണ്ടാക്കണം. അതിങ്ങോട്ട് മാറ്റി വെക്കണം. അങ്ങനെ അതുകൊണ്ട് അതിനുള്ള പലകയൊക്കെ എടുക്കണം മില്ലിൽ നിന്ന്.
അപ്പൊ അതിനു വേണ്ടി ഞാനും ഇപ്പൊ പോവാണ്.
അതുകൊണ്ട് പോവാണ്. അതായത് ഞാനിത് കണ്ടോടാ, ഇതെൻ്റെ ഈ സാധനം ഞാൻ രണ്ട് മൂന്നെണ്ണം നല്ലപോലെ കയറ്റിയതാണേ. ഇത് വെള്ളം കൂടുതൽ വീണിട്ടുണ്ടെങ്കിൽ അന്നേരേ പോകും.
എന്നിട്ട് ചീഞ്ഞു പോവും.
ആ, ഉണക്കാണേ പോകും.
ഉണക്കാണ്.
അങ്ങനത്തെ ഒരു സംഭവമാണ് ഇത്.
ഡേസി ചെടി.
അതിന് പുതിയ തളിര് വരുന്നുണ്ട് കണ്ടോ, പൊട്ടി മുളത്ത് വലുതായിട്ടാണ് വരുന്നത്.
ഡേസി നമ്മുടെ പഴയ പോലെ ആർത്തങ്ങ് പൂക്കുന്നില്ല.
ഡേസി ചെടി അല്ലേ? അത് ക്ലൈമറ്റിന്റെയാ.
ആ, ഭയങ്കര
അതുകൊണ്ടോ കൂണ് പിന്നെയും പൊട്ടി മുളത്ത് വരുന്നത്.
ഇഷ്ടം പോലെ
അയ്യോ, അതുണ്ടോ അരിക്കൂണ് കേട്ടോ.
താഴെ കണ്ടോ,
ഇത് ഞാനും പപ്പായും ഒക്കെ ഇന്നലെ പറിച്ചാണ്.
ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ദേ താഴത്ത് നോക്കി
ഞങ്ങൾ പറിച്ചൊരു
ഇന്നലെ വൈകിട്ട് ഇന്ന് രാവിലെ.
രണ്ട് മൂന്ന് ഇത് കേടായതല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
നല്ല കൂണത്. ഓക്കെ,
അപ്പോൾ അവരും പറിച്ചു, തൊട്ടടുത്തുള്ളവരും പറിച്ചു, നമ്മളും പറിച്ചു. എന്തായാലും ഇനിയും വേണം പറിക്കുകയാണെ മേടിക്കാൻ.
ഒരു കറിക്കുള്ള കൂണുണ്ട് കേട്ടോ.
ഒരു കറിക്ക് കൂടെ ഉള്ള കൂടുണ്ട്.
ദേടാ അവിടെ നോക്കി ഇഷ്ടം പോലെ.
ആ,
കണ്ടോ, അവിടെ ഉണ്ടുണ്ട്. കണ്ടോ, സൈഡിലൊക്കെ നിൽക്കുന്നുണ്ടായി.
ആ, അതെ. എന്നാലും നല്ല ടേസ്റ്റാണ്. ഉച്ചയ്ക്ക് അത് കൂട്ടിയാണ് ഞങ്ങൾ ചോറുണ്ടത്.
അതെ,
മോളമ്മ അതിനെ വറുത്തരച്ച് വെച്ചു. ഇന്നലെ വൈകിട്ട് തോരൻ വെച്ചു, ഇന്ന് വറുത്തരച്ച് വെച്ചു അല്ലേ?
അതെ,
നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ?
നല്ല ടേസ്റ്റാണ്.
ഞങ്ങളെന്നാ പോയിട്ട് വരാവേ.
അയ്യോ പറഞ്ഞു.
ഇതൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട് കേട്ടോ.
എന്തമ്മേ, നമ്മൾ മൂന്നാല് കറി വെച്ച് കഴിഞ്ഞപ്പോ തന്നെ നമുക്ക് മടുപ്പായില്ലേ?
മടുപ്പായി മടുപ്പായി.
അതുമല്ല ഇതിന്റെ മെനക്കേടേ.
ആ ഭയങ്കര മെനക്കെട്ട പണിയാ, പക്ഷെ നല്ല ടേസ്റ്റല്ലേ.
അതെ അതെ.
അരിക്കൂണൊന്നും കിട്ടത്തില്ലായിരുന്നു. ഒരു 2-3 കൊല്ലമായി നമുക്ക് കിട്ടിയിട്ട്. ഇപ്പം കഴിഞ്ഞ കൊല്ലം ഒട്ടും കിട്ടിയില്ലായിരുന്നു. ഈ പ്രാവശ്യം പിന്നെ കിട്ടുന്നത്. എന്നാണെങ്കിലും അടിപൊളി കറിയും കൂട്ടി ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ടായി. ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഒരാളിരുന്ന് കാണിക്കുന്ന പരിപാടി കണ്ടോ? ചെടിയെല്ലാം വൃത്തിയാക്കി പറക്കി വെക്കുക.
ചെടിയെല്ലാം വൃത്തിയാക്കി പറക്കി വെക്കാനേ.
ആ
ചേച്ചിയുടെ കല്യാണത്തിന് സമയത്ത് മുറ്റത്തിരുന്ന ചെടിയെല്ലാം പപ്പ എടുത്തോണ്ട് അപ്പുറത്തോട്ട് കൊണ്ടിട്ടു. എന്നിട്ട് ഈ വെള്ളം ഓവറായി കഴിഞ്ഞാൽ പോകുന്ന ചെടികളില്ലേ, അങ്ങനെ ഉണ്ടായിരുന്ന എല്ലാം പോയി.
ആ
ഇതുണ്ടോ കുറേ ചട്ടിക്കകത്തേ ചെടിയില്ല, അതെല്ലാം പോയി.
ആ ഇല്ല.
അതായത് നമ്മുടെ ഡെയ്സി ചെടിയൊക്കെ ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി.
ആ
കുറച്ചും കൂടെ ഒക്കെ മണ്ണൊക്കെ ഇട്ടേ എല്ലാം ഒന്ന് എടുത്ത് വെക്കുമായിരുന്നു.
ആ
ഇത് ഫുള്ള് ഡെയ്സി ചെടിയാ കേട്ടോ.
കണ്ടോ, ഇപ്പം തൈ പറിച്ചു വെച്ചാണ് ഇതെല്ലാം.
അല്ല, ഇത് രണ്ടു മൂന്നെണ്ണത്തിന് ചട്ടിക്കകത്ത് നിന്നാണ്. ഞാൻ ഇച്ചിരി കൂടെ മണ്ണിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഡെയ്സി ചെടി പൂവായിട്ട് നിൽപ്പുണ്ട് അവിടെ.
ആ
അപ്പം നാളെ ഇത് കൂട്ട് മൂന്നാലെണ്ണം അയക്കാണ്ട് ഡെയ്സി ചെടി.
ചോദിച്ചിട്ടുണ്ടോ?
ആ നാളെ മൂന്നാലെണ്ണം അയക്കാണ്ട് എറണാകുളത്തിന്.
ആ
അത് മൂന്നെണ്ണം ഒരുമിച്ച് വന്നാ അത് അയക്കണം.
ആണോ? ആ
കഴിഞ്ഞ വർഷം നമ്മൾ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തത് കേട്ടോ ഡെയ്സി ചെടി.
ഡേസി ചെടി
ഇപ്പം ഇതിൻ്റെ രണ്ട് കളറുണ്ട് നമുക്ക്. പക്ഷെ ഒരു കളറ് ഏറ്റവും കൂടുതൽ സെയിൽ വരുന്നുള്ളൂ, മറ്റേ കളർ റയറാ.
ഒരു പിങ്കും ഒരു വയലറ്റും. ആ അതെ.
അത് നമുക്ക് ഒരുപാടില്ല, ഒന്നോ രണ്ടോ ആണോ ഉള്ളൂ.
ആ
പപ്പ ഞാൻ പോയി കഴിഞ്ഞാലും പപ്പ എല്ലാം പൊടിയൊക്കെ തട്ടി എടുത്ത് വെക്കും. എന്നാലും എനിക്കിതിങ്ങനെ കിടക്കുന്ന കണ്ടിട്ടേ ഒരു ബുദ്ധിമുട്ട്.
ഒരു ബുദ്ധിമുട്ടാ.
ഇത്രയും മുറ്റത്ത് നല്ല അടിപൊളിയായിട്ട് പൂവൊക്കെ ഇട്ട് നിന്നോണ്ടിരുന്നല്ലേ.
ആ അതെ.
അപ്പൊ എല്ലാ ചട്ടിയിലെയും ചെടി പോയപ്പോൾ തന്നെ സങ്കടമായി. എന്നാ വെച്ചാൽ കുറേ പോയി കല്യാണത്തിന് സമയത്തേ.
ഉം ഉം ഉം
അപ്പൊ നാളെ എനിക്ക് പോകണം.
ഉം
നാളെ പോകുന്നതിനിപ്പുറം ചെടിച്ചട്ടി എല്ലാം ഒന്ന് വൃത്തിയാക്കി കയറ്റി വെക്കണം. പിന്നെ പട്ടിക്കൊണ്ടൊരു കമ്പി വിട്ടുപോയിരുന്നു.
ഉം
രാവിലെ ഒരു വെൽഡിങ്ങാനെ വിളിപ്പിച്ച് അത് വെൽഡ് ചെയ്തു. പിന്നെ അതിൻ്റെ പലകയിലടിക്കണം.
ഉം ഉം
പോകുന്നതിനിപ്പുറം ഒരു മൊയിലും കൂടെ ഉണ്ടാക്കണം. പിന്നെ ബൈക്ക് ഒരെണ്ണം സർവീസിന് കൊടുക്കണം.
ഉം.
ഒരു ബൈക്ക് ബാംഗ്ലൂരിന് കയറ്റി വിടണം. അങ്ങനെ കുറെ ആയിരത്തെട്ട് പരിപാടിയാണ്. ആ പാടെ 2 ദിവസം കൊണ്ട് ഞാനും ഉണ്ട്.
അതെ അതെ. ആ
അപ്പൊ ഇതിനുള്ളിൽ ഇതെല്ലാം ചെയ്തിട്ട് വേണം പോകാൻ.
പോകാൻ.
അപ്പോൾ ചെടി കളയാതെ ഉള്ളത് സംരക്ഷിച്ചെടുക്കാനാണ് നോക്കുന്നത്.
ആ ഉം.
രണ്ട് തുളസി ഇതുണ്ട്, ഇതിലൊക്കെ പൂവുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ പൂവുണ്ട്.
കർപ്പൂരച്ചെടി.
ഇതിന്റെ ചോട്ടിൽ നിറച്ച് ചപ്പ.
ആ ആ അതിപ്പം നമ്മൾ കല്യാണത്തിന് വേണ്ടി മാറ്റി വെച്ചിരുന്നതല്ലേ.
എല്ലാം ചെടിച്ചട്ടിയൊക്കെ ഒന്ന് തുടച്ചിട്ടെ ഇങ്ങനെ എടുത്ത് മുറ്റത്ത് വെക്കാൻ പറ്റില്ല, ഫുള്ള് മണ്ണടിച്ചിരിക്കുമല്ലേ.
ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ആ വൃത്തിയാക്കിയെടുത്ത്. ആ മൊത്തം മണ്ണടിച്ചിരിക്കുക.
അപ്പം അതൊന്ന് വൃത്തിയാക്കിയിട്ട് ഇതിന്റെ പൂവെന്നൊക്കെ പറഞ്ഞ് കുറേ ദിവസം നിൽക്കുന്ന.
കണ്ടോ എന്നാ ഭംഗിയാന്ന്. നല്ല രസമല്ലേ നിൽക്കുന്ന കാണാൻ തന്നെ.
അപ്പൊ അതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം.
പണിയാ.
മാളക്കുട്ടി ചോറുണ്ട് കിടന്നുറങ്ങണു. അപ്പൊ എല്ലാവർക്കും പനിയല്ലേ, അപ്പൊ എല്ലാവർക്കും ക്ഷീണോ.
പനിയായിട്ട് ഭയങ്കര ക്ഷീണമാന്നേ. തലവേദനയും തൊണ്ടയ്ക്ക് വേദനയും. ഇപ്പോഴത്തെ ഈ മഴ കഴിഞ്ഞുള്ള വെയിലും കൂടെ ആകുമ്പോഴത്തേനേ കാലാവസ്ഥ ഒരു ചേഞ്ചല്ലേ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും വേറെ. പിന്നെ നമ്മുടെ ഇതുണ്ടോ ചെറുതായിട്ട് ഇതൊക്കെ ഹാങ്ങിക്ക് നേരത്തെ പപ്പ നട്ട കേട്ടോ.
ഹാങ്ങിങ്
അതിലൊക്കെ പള്ളയായി. അതെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഇനി വൃത്തിയാക്കി എടുത്ത് വെക്കണം.
അതെ, പപ്പായ്ക്ക് സമയവും കിട്ടിയില്ലേ. ഓരോ കാര്യങ്ങൾ ചെയ്ത് വരുമ്പോഴത്തേനേ സമയം പോവും. ലെവലൊക്കെ നോക്കി എന്നാ പരിപാടിയാ?
അയ്യോ
മടുത്തോ?
അടുത്തു.
ആ.
അപ്പം ഞാനും കുട്ടമ്മോനും കൂടെ ഒരു മൊയിലും കൂട് പണിയാണ്.
ആ.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോക്കകത്ത് കണ്ടില്ലേ ഞങ്ങൾ പലയൊക്കെ എടുത്തോണ്ട് വരുന്നത്.
ആ.
അപ്പോൾ ഇവിടെ കൊണ്ടിട്ടേക്കുമായിരുന്നു. ഇന്നലെ ഞങ്ങൾക്ക് കട്ടിംഗ് മെഷീൻ കിട്ടിയില്ല ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നിട്ട്.
ഞായറാഴ്ചയുണ്ട്. ആ.
സത്യം പറഞ്ഞാൽ ഇന്നലെ പോകാൻ വേണ്ടി ഇരുന്നാ, ഇന്നലെ മെഷീൻ കിട്ടാത്തതുകൊണ്ട് ഇന്ന് പണിതിട്ട് വെച്ചിട്ട് പോകാൻ വേണ്ടി പ്ലാനിലായിരുന്നു.
ഉം. ഉം.
നാളെ എനിക്ക് പോവുകയും ചെയ്യണം. അപ്പം രാവിലെ ബൈക്കൊക്കെ കയറ്റി വിട്ടിട്ട് അന്ന് ഉച്ചയായപ്പം 3 മണിക്കൂറായിട്ട് വാപ്പാടെ സമയമുള്ളൂ. 3 മണിക്കൂർ കൊണ്ട് ഈ കൂടുണ്ടാക്കി വെച്ചിട്ട് വേണം ബാക്കി പരിപാടിയെല്ലാം ചെയ്യാൻ.
പോകാൻ. ആ.
അപ്പം നമ്മുടെ കൂട്ടിൽ മൊയിലും കുഞ്ഞ് ഇഷ്ടം പോലെ.
ഉം.
അപ്പം കുഞ്ഞുങ്ങളുണ്ടാകുന്നുണ്ട്, ചെനയേറ്റ് കിടപ്പുണ്ട്. അപ്പം കുട്ടുമ്പോൾ നല്ല പൊന്നു പോലെ നോക്കുന്നുണ്ട്.
ഉം. ഉം.
രാവിലെ ആണേലും വൈകിട്ടാണേലും നല്ല പുല്ലൊക്കെ പറിച്ചിട്ട് കൊടുത്ത് ഉച്ചയ്ക്ക് കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ നോക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ ഓർത്തെന്നാ ഒരു കൂടും കൂടെ ഉണ്ടാക്കി കൊടുക്കുവാണേലേ നല്ലപോലെ അതിനെയൊക്കെ വളർത്തി പറക്കി എടുത്തോളും.
ഉം. ഉം.
മാളക്കുട്ടി എണീറ്റില്ല.
മാളക്കുട്ടി എണീറ്റില്ല. മാളക്കുട്ടിക്ക് പനിയും ക്ഷീണവും തലവേദനയാന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന.
അപ്പം ഞാൻ പണ്ട് പപ്പ എനിക്ക് മുയലും കൂടെ ഉണ്ടാക്കി തന്നിട്ട് ഒന്നോ രണ്ടോ മുയലിനൊക്കെ മേടിച്ച് വിടുമായിരുന്നു.
ആ.
അതിങ്ങനെ പെരുകി പെരുകി വന്നപ്പോഴേ സ്വന്തമായിട്ട് കൂടുണ്ടാക്കാൻ തുടങ്ങി.
ആ.
മറ്റേ പലകയും അതും ഇതെല്ലാം എടുത്തോണ്ട് വന്നിട്ടേ അപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഇപ്പോൾ ഒരു പ്രൊഫഷണലായി.
ഉം.
അത് പറഞ്ഞാൽ ഒരു മുയലും കൂടെ പണി എനിക്ക് 2-3 മണിക്കൂറൊക്കെ മതി. സിമ്പിളായിട്ട് ഉണ്ടാക്കി ഞാൻ.
ആ.
മെഷീനും ഡ്രില്ലറും ഉണ്ടെങ്കിൽ കറക്റ്റ് പ്ലാൻ വൈസ് എല്ലാം സെറ്റാക്കി പണി.
ആ. അത് ശരി. ദേ കുട്ടമ്മ.
എനിക്ക് ഈ വയറ് കൂടുതലുള്ളതുകൊണ്ടേ ഞാൻ കൊരണ്ടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തേക്കുന്നു.
ആ. ആ, അവിടെ ഇരിക്കുവാ. ആ.
കുത്തിയിരുന്ന് കഴിയുമ്പോഴത്തേക്ക് കാലിനൊക്കെ ഭയങ്കര വേദന.
വേദന, വയറാ പ്രശ്നം അല്ലേ?
വയറ് വലിയ പ്രശ്നം.
വയറ് ഭയങ്കര പ്രശ്നമാണ്. ഞാൻ ഓരോന്നും മുറിച്ച് അളവാക്കിയിട്ട് അപ്പടെ കൊടുക്കും. ഇതൊന്ന് അടിച്ച് ഇതുപോലെ ആക്കണം.
ആ.
അപ്പോൾ ഫ്രെയിം എല്ലാം മുറിച്ച് കൊടുത്തു. അപ്പോൾ അടിച്ച് അത് നെറ്റ് കട്ട് ചെയ്ത് കൊടുത്തു.
ഉം.
അപ്പോൾ പറഞ്ഞ് ഇരുന്ന് അടിച്ചോണം വന്നു.
ആ.
അപ്പോൾ അത് അടിച്ച് തീരുമ്പോൾ തന്നെ അതിൻ്റെ സൈഡിൽ കവർ ചെയ്യാനുള്ളത് ഞാൻ മുറിച്ചു.
മുറിച്ചു.
4 കാല് മുറിച്ചു.
ആ.
അതിനി ബാക്ക് വശം, അത് ഇനി ബാക്ക് മുറിക്കാനുള്ള എടുക്കും.
ഉം.
ഫ്രണ്ടിൽ നെറ്റ് കൊടുക്കും.
ഉം.
പിന്നെ അത്രയും പണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോറ് ഒപ്പം എന്നിലൊക്കെ പുറക്കെ അടച്ചോളും.
മണ്ടവശം അല്ലേ?
ആ
ആ. അന്നേരം പപ്പായ്ക്കൊരു വരുമാന മാർഗമാണ് ശ്രീകുട്ടൻ ചെയ്തു വെച്ചിട്ട് പോകുന്നത്.
വരുമാനമെന്നുള്ളതല്ല, നമുക്കിപ്പോൾ ഒരു 10 കൊല്ലമായിട്ടുണ്ട് മുയൽ.
ആ. ആ, 10 അല്ലല്ലോ, അതിൽ കൂടുതലായി.
ആ ഒരു
പത്തിക്കൂടുണ്ട്.
മോനും 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പം തൊട്ട് നമുക്ക് മുയൽ കൃഷി തുടങ്ങിയതാ.
ആ 8 10 ആ 8 12 കൊല്ലം ഒന്ന് കൂട്ടിക്കോ.
ഉം.
അപ്പോൾ അത് സ്ഥിരം വളർത്തി ഇതിനെ കണ്ടു പഠിച്ചതുകൊണ്ടേ നമുക്കതിനെ ഒന്ന് നമ്മുടെ കൂട് കാലിയാകുമ്പോൾ വലിയ സങ്കടമാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോയി രണ്ടെണ്ണം കൂട്ടി എടുത്തുകൊണ്ട് വരും.
ഉം.
അപ്പോൾ എന്തായാലും ഈ പ്രാവശ്യം നമുക്ക് ഒരുപാട് കിടപ്പുണ്ട്. അത് ഈ പിന്നെ ചെറിയ കള്ളിക്കകത്ത് നമ്മൾ കൂടുതൽ എണ്ണത്തിനെ ഇട്ടാൽ തിങ്ങി ഇതിന് പങ്കസൊക്കെ ഉണ്ടാവും, അത് വളരുകയില്ല.
ആ. ഫംഗസും ഉണ്ടാകും, വളരാനും മുരടിക്കും അല്ലേ?
അപ്പോൾ അതുകൊണ്ട് കൂടുകൾ ഉണ്ടാക്കുക.
ഉം. ഉം.
എന്നിട്ട് എന്തായാലും ഇവിടെ വേറെ പരിപാടികളൊന്നുമില്ല, ഇച്ചിരി പുല്ലുമൊക്കെ പറിച്ച് കൊടുത്താൽ മതി.
ഉം. ഉം.
അപ്പം നല്ല രീതിയിൽ നടത്തി കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം.
ഉം.
പിന്നെ മാളക്കുട്ടി കൊണ്ട് പഠിക്കാൻ പോയി കഴിയുമ്പോഴേ ഇവർ രണ്ടുപേരും ചുമ്മാ ഇരിക്കുമല്ലോ.
അതെ.
അതെ
എന്തേലും നേരം പോക്കണമാണ്, ഇല്ല ഒരു വീട്ടിൽ ചുമ്മാ ഇരിക്കുന്ന മടുപ്പാ.
മുഷിച്ചില്ല.
ആ അപ്പം സേറയുണ്ട്, കോഴിയുണ്ട്, ഇടയ്ക്ക് ഇതിനെ ഒരു തീറ്റ കൊടുക്കുകയോ പുറത്തെടുത്ത് വിടുകയോ ചില അതിനെ കളിക്കുന്നൊക്കെ നോക്കിയിരിക്കുക, സമയം പോകും.
അതെ,
സമയം പോവും.
ആ അതാണ്.
ഇവരുടെ സമയം എങ്ങനെ ഒരു ദിവസം
ചെലവഴിക്കാം.
ചെലവഴിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു മാർഗം.
മൈൻഡ്.
ഇനി അടുത്ത രണ്ട് കിളീനെയൊക്കെ മേടിച്ചു കൊടുക്കണം.
കിളിക്കൂട് കിളി.
എന്തേലുമൊക്കെ ചേച്ചിക്കൊരു കൊച്ചു തരുമണി ആകുന്നോടം വരെ ഇതുങ്ങളെ എന്തേലുമൊക്കെ സമയം പിടിച്ചു വെക്കണം.
അതെ
അതാണ് എൻ്റെ പ്ലാൻ കേട്ടോ. അപ്പൊ നമ്മൾ മില്ലിന്ന് പലക എടുത്തോണ്ട് വന്നു.
ആ.
കട്ടിംഗ് മെഷീൻ ഉണ്ട്,
ഉം.
കട്ടിംഗ് മെഷീൻ ഉണ്ട്. കട്ടിംഗ് മെഷീൻ നമ്മൾ വാടകയ്ക്ക് എടുത്തു കേട്ടോ.
ആ.
ഡ്രില്ലറുണ്ട്. ഇത് നമ്മുടെ സ്വന്തം കേട്ടോ.
ആ.
ഇത് ഞാൻ മേടിച്ചാണ്, നമ്മുടെ സ്വന്തം വർക്കിന് വേണ്ടി.
അതിന് എത്രയായിരുന്നടാ നമ്മുടെ ഇതിന്?
ഇത് ഞാൻ 3000 സംതിങ് കൊടുത്ത് കമ്പനി സാധനം മേടിച്ചാ.
മേടിച്ചതാ? ആ.
ഇത് മേടിച്ച പിന്നെ എന്തോ ഒരു ഉപകാരം ഉണ്ടായെന്നറിയോ?
ആ.
ഒരു വീടിന് വേണ്ടുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഇനി ഒരു കട്ടിംഗ് മെഷീൻ മേടിക്കണം. നമ്മളിപ്പോ എപ്പോഴും എടുക്കുന്നുണ്ട് വാടകയ്ക്ക്.
വാടകയ്ക്ക്.
ഒരു ദിവസം 150 രൂപ സംതിങ്ങേ ഉള്ളൂ.
ആ.
എന്നാലും നമുക്ക് എപ്പോഴും പണിയുണ്ട് ഇവിടെ, മൊയിലും കൂടായിട്ടും മാട്ടും കൂടായിട്ടും.
ആ, അന്നേരം നമുക്ക് ഒരെണ്ണം മേടിക്കാം. ശ്രീകുട്ടന് എന്ത് ചില്ലറ സാധനം ചെയ്യണമെങ്കിലും അതിൻ്റേതായ സാധനങ്ങളെല്ലാം വേണമെന്ന് നിർബന്ധമാണ് കേട്ടോ.
ആ, എല്ലാ സാധനവും വേണം.
ആ.
നമുക്കിപ്പം അത്യാവശ്യത്തിന് കമ്പി, പിക്കാസ്, തൂമ്പ, കോരിത്തൂമ്പ എല്ലാ സാധനവും ഉണ്ട് നമുക്ക്.
ഉം. ഉം.
ഈ വീട്ടിൽ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. കൊട്ടയ്ക്ക് 4 5 കൊട്ടയുണ്ട്.
ഉം.
എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ കൂട്ടവും. നേരത്തെയൊക്കെ നമ്മൾ അയലക്കത്തൊക്കെ പോയി ഒരു കൊട്ടയൊക്കെ അല്ലെങ്കിൽ ഒരു കമ്പിയൊക്കെ മേടിക്കുമായിരുന്നു. ഇപ്പം ആ.
അത് ഞാൻ മേടിക്കാൻ കാരണം അറിയോ, നമ്മളിങ്ങനെ എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലുമൊക്കെ ചോദിച്ചു ചെല്ലുമ്പോഴേ അവർ പണിയാണെങ്കിൽ നമുക്ക് തരില്ല.
ആ.
ഞാൻ 2-3 വട്ടം ഇങ്ങനെ ഏണി ഒക്കെ ചോദിച്ചു ചെന്നപ്പം അവർ പറഞ്ഞു, മോനെ പണം കൊണ്ടിരിക്കുക, എടുത്തോ, പെട്ടെന്ന് തന്നെ തിരിച്ചു കൊണ്ട് തരണമെന്നാണ്.
ആ. ആ. ആ.
അപ്പം നമുക്ക് പിന്നെ ചോദിക്കാൻ പോകാനൊരു മടിയല്ലേ.
അതെ.
അപ്പം ഞാൻ ഓർത്തു നമുക്ക് എല്ലാ സാധനവും മേടിക്കണം.
ആ.
അത് ഒരു വർഷമായി കേട്ടോ. നമ്മുടെ യൂട്യൂബിൻ്റെ റവന്യൂ കിട്ടിയപ്പം ഫുള്ള് എല്ലാ സാധനവും ഒറ്റയടിക്ക് മേടിച്ചു.
ആ.
പിന്നെ എല്ലാ സാധനവും ഉണ്ട്, ഇല്ലാത്ത ഇടമൊന്നുമില്ല.
ഒരു
ഏണിയുണ്ട്, ഒരു മുക്കാൽ ഏണിയാണ് അത്യാവശ്യത്തിന് വേണ്ടി.
ഉം. നമ്മുടെ എല്ലാ കൂട്ടവും.
ഒരു ഇച്ചിരി കടിഞ്ഞായിട്ടുണ്ട്. അപ്പൊ അടിക്കുന്നതുകൊണ്ട് ഒച്ചയായിരിക്കും.
ആ, ഒച്ചയാ.
ആ, ഒന്നാമത് എനിക്ക് പപ്പായ്ക്ക് എല്ലാം പനി കേട്ടോ. ഞാൻ പോകുന്നതിന് ഇപ്പൊ തയ്യാറാക്കാൻ വേണ്ടി പപ്പായ്ക്കും പനിയാ.
ആ.
അതെ.
ശ്രീകുട്ടൻ പോയി കഴിഞ്ഞാൽ പപ്പ തന്നെ ഇത് ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ, ഒന്ന് പിടിച്ചു കൊടുക്കാനൊന്നും ആളില്ലതേ.
ആ, രണ്ടുപേര് വേണം.
ആ, രണ്ട് പേര് വേണം എന്തായാലും ഒരു പണി ചെയ്യുമ്പം.
ഞാൻ ഈ സമയത്ത് കുഞ്ഞുങ്ങളെ കൊടുത്ത് തീർക്കുന്നതാണ്.
ആ.
അപ്പോൾ അടുത്ത പ്രസവിക്കാറായി കിടക്കുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനെ കൊടുക്കുന്നതാണ്.
ആ.
ഇപ്രാവശ്യം ഞാൻ കൊടുത്തില്ല.
ആ.
കുഞ്ഞുങ്ങൾ കിടക്കട്ടെ, നല്ല ഇനം കുഞ്ഞുങ്ങളാണ്, പെട്ടെന്ന് വളരുന്ന ഇനമാണ്.
നല്ല ഇനം കുഞ്ഞുങ്ങളാ.
അപ്പോൾ അതുകൊണ്ട് കിടക്കട്ടെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് ഈ കൂടൊക്കെ ഉണ്ടാക്കുന്നത്.
ഉം. ഉം.
എന്തായാലും ഇത് പോരാ. ഇപ്പോൾ ഒരു 2-3 മാസത്തേനും കൂടെ ഉള്ള ഒരു കൂടായിപ്പോൾ ഇത്.
ഉം.
അത് കഴിഞ്ഞാൽ ഒരു കൂട് കൂടെ ഉണ്ടാക്കണം.
ഉണ്ടാക്കണം.
അപ്പം മുയലിൻ്റെ കൃഷി ഊറ്റമാക്കുക.
ഊറ്റ വെക്കുവാണ്. അത് തന്നെയല്ല, കുഞ്ഞുങ്ങളെ മേടിക്കാനും ആളുണ്ട് കേട്ടോ.
ആ അതെ അതെ
ഇപ്പം കട്ടപ്പനയിലൊക്കെ കുഞ്ഞുങ്ങളെ കൊണ്ട് കൊടുത്താൽ നല്ല വിലയുണ്ട്, മേടിക്കാനും ആളുണ്ട്.
അതെ.
പപ്പായ്ക്ക് ഞാൻ മധുരമില്ലാതെ എടുത്തേ.
അതേതാ
ഏതായാലും തൊട്ട് നോക്ക്, ഇപ്പം ഏതാണെന്നറിയത്തില്ല.
എന്നാ ആ ഏതെങ്കിലും എടുത്തോ, അതില്ലെങ്കിൽ എന്നാ മതി.
ആ, ഒരെണ്ണം എൻ്റെ ഞാൻ ഒരു
വേറെ ഒരെണ്ണം ചുമ്മാ ഇരിക്കുന്നവർക്കും ചായ ഉണ്ട്.
ഇത് മധുരമുള്ള മധുരമുള്ള
എന്നാ അതായിരിക്കും.
ആ അത് ഞാൻ എടുത്തു വച്ചിട്ടേ ഒരു ചേച്ചി വന്ന് വർത്താനം പറഞ്ഞു നിന്നു.
ഇതാ എൻ്റെ.
അന്നേരം ഏതാന്ന് മനസ്സിലായില്ല.
ഞങ്ങൾ മരം കൊണ്ട് നോക്ക് എവിടം വരെ ആയെന്ന്.
ആ
എങ്ങണ്ട്?
ഇനിയുണ്ട്, കുറച്ച് പണികളുണ്ട്.
ഒരു സൈഡും കൂടെ അടിക്കാനുണ്ടല്ലേ?
ഒരു സൈഡ് കൊണ്ട് കള്ളികൾ തിരിക്കണം. ഒരു പ്രസവ വാർഡ് ഇച്ചിരി വലുപ്പത്തിലൊരു ഒരു കള്ളി വേണം.
ആ
എല്ലാം നല്ല രീതിയിൽ ചെയ്യുവാണല്ലേ.
ആ
അപ്പം നമുക്കത് 3 കള്ളിയേ ഉള്ളൂ ആ ചെറിയ കൂട്. അതിനകത്ത് ഇപ്പോൾ 11 മുയൽ കിടപ്പുണ്ട്.
നമ്മുടെ ആ കൂടിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ.
അപ്പോൾ അതിനകത്ത് വലുതൊക്കെ ഉണ്ട്. അതിനെല്ലാം ഒന്ന് മാറ്റി സ്വാതന്ത്ര്യമാക്കി.
സ്വാതന്ത്ര്യമായിട്ട് അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാനൊക്കെ ഒരു സൗകര്യത്തിനാണ്.
ആ അതെ,
അതെ, ഇനിയിപ്പം ആർക്കെങ്കിലും മുയലും കൂട് പണിയണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി.
വിളിച്ചാൽ മതി.
ശ്രീകുട്ടനെ സമീപിക്കുക അല്ലേ? ബാംഗ്ലൂരിൽ നിന്ന് നേഴ്സിംഗ് പഠിത്തം മാറ്റി വെച്ച് മുയലും കൂടെ ഉണ്ടാക്കാൻ വരുന്നതായിരിക്കും എന്നാണോ?
അതെ.
ഞാനും പപ്പയും കൂടെ ടൂൾസൊക്കെ ആയിട്ട് വരും, ഉണ്ടാക്കി തരും, പോരും.
ആ ആ ആ
അതൊക്കെ ചേച്ചി എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ. മേലുള്ളത്തുള്ള ചേച്ചി മെസ്സേജ് അയച്ചായിരുന്നു, ശ്രീകുട്ട പിള്ളേർക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനാ ചെറിയൊരു കൂടും
ആ അത് തരാം, അങ്ങനെ കൊടുക്കാം കേട്ടോ.
ആ അങ്ങനെ ചോദിച്ചാണ്.
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് മുയലും കുഞ്ഞുങ്ങളെ വേണ്ടവർക്ക് പറഞ്ഞാൽ മതി. ചെറിയ കൂട് നമ്മളെ ഇവിടെ കടയിൽ കിട്ടുക,
ആ
കടയിൽ കിട്ടില്ല, കടയിൽ കിട്ടുന്ന കൂടിനകത്ത്
ആ
ചെറിയ കൂട് കിട്ടും. അതിനകത്ത് നമ്മൾ ജോഡിയായിട്ട് കുഞ്ഞുങ്ങളെ ഇവിടെ
ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി
ആ
ഇടുക്കിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കാം.
അതെ.
ഈ ഭാഗത്ത് ഇടുക്കി ജില്ലയിലൊക്കെയാണ്.
ഇടുക്കി ജില്ലയിലാണല്ലോ.
ആ
ഒത്തിരി ദൂരോട്ടൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നെടുക്കാമെങ്കിൽ അങ്ങനെ കുഞ്ഞുങ്ങളെ കൊടുക്കാം.
അതെ.
ഇപ്പം നമുക്ക് തീർത്ത് പൊടി കുഞ്ഞുങ്ങൾ കിടപ്പില്ല, വലിയ കുഞ്ഞുങ്ങളാണ്.
ആ, എല്ലാം വലിയ കുഞ്ഞുങ്ങളാണ്. ആ
പിന്നെ ഇച്ചിരി വലുതായതിനെ വേണമെങ്കിലും തരാം.
ആ
അങ്ങനെ ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി.
പിന്നെ വേറൊരു ചേട്ടൻ ഇന്നാളെ വിളിച്ചു, മറ്റേ മരുന്നുണ്ടാക്കാൻ വേണ്ടി.
വിളിച്ചാൽ മതി. ആ, ഒരു മുയലിനെ തരാവുന്ന.
ആ അങ്ങനെ നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ മൊബൈലിന്.
ആ അന്നേരം മുയലും കുഞ്ഞുങ്ങളെ ഇടത്തരം കുഞ്ഞുങ്ങളെ വേണ്ടവരൊക്കെ നമ്മുടെ പപ്പാനെ സമീപിച്ചാൽ മതി.
അതെ, ഫാം ഹൗസ് മുതലാളി
ആ, നമ്മുടെ അതെ ഫാം ഹൗസ് മുതലാളി നമ്മുടെ യൂട്യൂബിൻ്റെ നമ്പറിൽ വിളിക്കുവോ ശ്രീകുട്ടൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുവോ.
മെസ്സേജ് അയക്കുകയോ ഒക്കെ ചെയ്താൽ മതി.
അതെ. അതുപോലെ സേറയ്ക്ക് മക്കളുണ്ടായപ്പം ഞാൻ ഓർത്തത് എല്ലാം ഒന്നും വിറ്റ് പോകുമെന്ന് ഓർത്തില്ല.
ആ
കാരണം നമ്മളങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടില്ല.
ഉം
രണ്ട്, നമ്മള്
എന്നാൽ നമുക്ക് കോണ്ടാക്റ്റ് ഇല്ല.
ഉം
എന്ന് വെച്ചാൽ നമ്മൾ വളർത്തുന്നല്ലാതെ വേറെ പട്ടി മേടിച്ച് വളർത്തുന്നവരുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല.
ആ
ആരുമായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ലായിരുന്നു. അപ്പം നമ്മളത് വളർത്തി അവളെ പ്രസവിച്ച 7 കുഞ്ഞുങ്ങളെ നമുക്ക് നല്ല കുഞ്ഞുങ്ങളെ കിട്ടി.
ഉം
ആ 7 എണ്ണവും നമ്മൾ നല്ല രീതിയിൽ തന്നെ സെയിൽ ചെയ്തു.
ഉം
പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം എത്തിച്ചൊക്കെ കൊടുത്ത് കുറേ പേര് ഇവിടെ വന്ന് കളക്ട് ചെയ്തു.
ഉം
അപ്പോൾ ഇപ്പം 5 മാസം കഴിഞ്ഞു അവൾ പ്രസവിച്ചിട്ട്.
ഉം
വേണമെങ്കിൽ അവളെ ക്രോസ് ചെയ്യാമായിരുന്നു. ഇപ്പം കഴിഞ്ഞ ഒരു 20 ദിവസം മുമ്പ് അവളെ ഈറ്റായിരുന്നു.
ഹീറ്റായി.
ആ
അപ്പം നമ്മൾ അത് വേണ്ടാന്ന് വെച്ചു, ഒരു ശകലം ഇടവേള കൊടുത്തു.
അതെ
ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം അവൾ
ഡോക്ടർമാർ വരെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മൾ കച്ചവടത്തിന് വേണ്ടി വളർത്തുമല്ലോ,
അതെ
അതെ.
നമ്മുടെ പട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു അംഗം പോലെ വളർത്തുന്നതാണ്.
ഉം
അപ്പം ഈ ഡോഗിനെ ബ്രീഡ് ചെയ്യുന്നവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4ഉം 5ഉം വട്ടമൊക്കെ ഒരുമിച്ച് ഹീറ്റ് ചെയ്യും. ഹീറ്റ് ആകുമ്പോൾ എല്ലാം ക്രോസ് ചെയ്യും.
ഉം ഉം
കുഞ്ഞുങ്ങളെ മാത്രം വിറ്റ് പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
അതെ,
ഉം
അപ്പം തള്ളപ്പട്ടി കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനെ എണ്ണിക്കാനും മേലാതെ
ക്ഷീണമാവും,
ക്ഷീണമാകും.
ക്ഷീണമാകും, ആരോഗ്യമാണല്ലോ.
ഉം ഉം
സേറയ്ക്ക് ക്ഷീണമായി പോകും. അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. അപ്പോൾ അടുത്ത പ്രാവശ്യം നമ്മൾ ക്രോസ് ചെയ്യുന്നുണ്ട്. ഒരു എന്തായാലും ഒരു 2 മാസത്തിനകം അടുത്ത ഇത് കാണിക്കും.
ഉം
അപ്പോൾ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി.
അതെ, ഇപ്പോഴേ ബുക്ക് ചെയ്യണം കേട്ടോ.
അതെ.
എന്നു വെച്ചാൽ ഇപ്പോഴും നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട് പട്ടിക്കുഞ്ഞുണ്ടോന്ന് ചോദിച്ചിട്ട്.
അതെ, നേരത്തെ ഉണ്ടോന്ന് ചോദിച്ചത്.
ഉം.
ഇപ്പൊ നമുക്ക് ഇല്ല സത്യം പറഞ്ഞാ, നമ്മുടെ എല്ലാത്തിനും വിറ്റ് പോയില്ലേ.
ഉം.
അതുപോലെ നമ്മുടെ കൊടുത്തുവിട്ട കുട്ടികളിൽ ഒരു 5 എണ്ണത്തിനെ നമുക്ക് വീഡിയോ ഇട്ട് തരുന്നുണ്ട്. നിങ്ങളുടെ ഓരോ വളർച്ചയും.
അതെ അതെ.
രണ്ടെണ്ണത്തിന്റെ മാത്രമേ ഒരു വിവരവും ഇല്ലാത്തുള്ളൂ.
അതായത് നമ്മുടെ ഡോഗിനെ ക്രോസ് ചെയ്യുന്നിടത്ത് ഒരു പപ്പീനെ കൊടുക്കണല്ലോ, അങ്ങനെ കൊണ്ട് പപ്പി എവിടെയാന്ന് അറിയത്തില്ല.
ഉം. ഉം.
അതറിയത്തില്ല.
പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ വീട്ടിൽ വന്ന് ഒരെണ്ണം എടുത്തിട്ട് പോയായിരുന്നു,
ഉം.
അതങ്ങനെ
അതും എവിടെയാന്ന് അറിയത്തില്ല.
ഉം.
അത് രണ്ടും അറിയത്തില്ലാത്തുള്ളൂ. ബാക്കി 5 പേരും നമുക്ക് അതിൻ്റെ ഓരോ ഘട്ടത്തിലുമുള്ള വളർച്ചയും കാര്യങ്ങളും.
ഉം.
സേറെ കഴിഞ്ഞും വലുതായ ഒരെണ്ണമുണ്ട് നമ്മുടെ മണിമല കൊടുത്തു വിട്ടെ.
ആ.
അതെ അതെ അതെ.
അവിടെ നടപ്പ് കണ്ടാൽ മതി, സിംഹം നടക്കുന്നവരെയാ. അതിനിപ്പോൾ പ്രത്യേക പരിശീലനമൊക്കെ കൊടുത്ത് നല്ലൊരു അഴകാ തന്നെയല്ല.
ആ. നല്ലൊരു അഴകാല്ലേ,
നമ്മളങ്ങനെ കൊടുത്തു വിട്ടിട്ട് അതുങ്ങളെ നല്ല രീതിയിൽ വളർത്തുന്നെന്ന് കേൾക്കുമ്പോഴേ നമുക്ക് സന്തോഷമാണ്.
നമുക്ക് സന്തോഷം. ഉം.
അപ്പം അടുത്ത പ്രാവശ്യം കുട്ടികൾക്ക് വേണ്ടി എല്ലാവരും വിളിച്ചാൽ മതി.
ആ.
ഒരു നേരത്തെയൊക്കെ ബുക്ക് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒന്നുകൂടെ അവിടെ ക്ലോസ് ചെയ്യുന്നുണ്ട്.
നേരത്തെ ബുക്ക് ചെയ്യണം.
ഒന്നുകൂടെ അല്ല, ഇനിയിപ്പം ഈ പ്രാവശ്യം നമ്മളൊരു റെസ്റ്റ് കൊടുത്തു, അടുത്ത പ്രാവശ്യം നമ്മൾ ക്ലോസ് ചെയ്യിക്കും അല്ലേ?
ഉം. ആ. ക്രോസ് ചെയ്യിപ്പിക്കും. ഉം.
ആ
അന്നേരം ആശാൻ വീണ്ടും പണിയൊക്കെ തുടങ്ങി. കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് സമയത്തിലായി, സമയം 5:30 കഴിഞ്ഞു കേട്ടോ.
സമയം ഇത്ര ആയില്ലേ?
ആ, എനിക്ക് സേറയ്ക്കും മുയലിനൊക്കെ തീരെ കൊടുക്കണം.
ആ.
വെയിലുകൊണ്ട് മടുത്തു, തലയൊക്കെ ചൊറിയുന്നു വെയിലുകൊണ്ട്.
ആ. ആ.
അപ്പം ഒരു 10 മണിയാകുമ്പോ ഇവിടുന്ന് ഇറങ്ങണമെന്ന് ഓർത്താ ഞാന്, നടന്നില്ല, പണി തീർന്നില്ല.
ആ. ആ.
11 ആകുമ്പോ ഇറങ്ങണമെന്ന് ഓർത്താ, അതും നടന്നില്ല.
ആ. ആ.
ഇപ്പൊ ആണ്ടെ ഒരു 12 മണി 1 മണിയാകുമ്പോഴേക്കും എനിക്ക് ഇവിടുന്ന് പോണം, ഇല്ലെങ്കിൽ എനിക്ക് സമയം കിട്ടില്ല.
ആ. ആ.
നമ്മുടെ മുയലും കൂട് പണിതു.
നമ്മുടെ മുയലും കൂടെ.
അപ്പൊ അതിനുള്ള ഒരു ഡോറ് പണിതാണ്, ഒന്ന് കട്ട് ചെയ്യണം രണ്ടായിട്ട്.
ആ. ഓരോ കള്ളി ഓരോ കള്ളിയാണോടാ?
ആ ഓരോ കള്ളി ഓരോ കള്ളി
ആ.
എങ്ങുണ്ട് കൂടെ എങ്ങുണ്ട് കാണിച്ചോട്.
കൂട് അടിപൊളിയാട്ടോ. ഇതാ നമ്മുടെ മുയലും കൂട്. ഇന്നലെ വൈകിട്ട് ഒരു 3 മണി തൊട്ട് തുടങ്ങിയ പരിപാടിയാണ് പപ്പായും മോനും കൂടെ.
മൊത്തം കൂടെ ഇത്ര കൂടെ പണിയാ ഒരു 5 മണി, 5 മണിക്കൂർ, 5 മണിക്കൂർ മതി ടോട്ടൽ എല്ലാം ഫിനിഷ് ചെയ്യാൻ വേണ്ടി.
ആ, 5 മണിക്കൂർ എടുത്തല്ലേ? ഉം. ഉം. പപ്പ അപ്പുറത്ത് മുയലിന് തീറ്റ കൊടുക്കുന്നുണ്ട് കേട്ടോ.
മുയലിന് തീറ്റ കൊടുക്കുന്നുണ്ട്. സേറ ഇവിടെ ഉണ്ട്, സേർക്ക് തീറ്റ കൊടുക്കണം.
അതെ, നെറ്റ് വെച്ച് അടിവശമൊക്കെ അടിച്ചേക്കുന്നത് കണ്ടോ. മില്ലിന്ന് പലക എടുത്തോണ്ട് പോയി പണിതിട്ട് നെറ്റ് വെച്ച് അപ്പുറം ഇപ്പുറം അടിച്ചു. നല്ലൊരു കൂടാ കേട്ടോ.
കൂടാണ്, ഡോറിന് നല്ല വെയിറ്റ് ഉണ്ട്.
ആ, ഡോറിന് വെയിറ്റാല്ലേ? ഉം.
രണ്ടാക്കണം, അത് എടുത്ത് പൊക്കാനൊക്കെ പറ്റുള്ളൂ.
ആ, അത് തടി പച്ചയല്ലേ, അതുകൊണ്ടാണ്. അത് ഉണങ്ങി കഴിയുമ്പം വെയിറ്റ് കുറയും.
പിന്നെ രണ്ട് വിചാരി വെക്കുവാണെങ്കിൽ പൊക്കാനും ഒക്കെ എളുപ്പമായിരിക്കും.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കുകയുള്ളൂ. ഏ. ഉം.
ഞാൻ ബാക്കി കൂടെ പിടിപ്പിക്കട്ടെ.
ഉം.
ഇനി ഈ കള്ളിക്ക് ഒരെണ്ണം പിടിപ്പിക്കണം,
ആ, അത്രയും തന്നെയുള്ള ഒരെണ്ണം വേണം അല്ലേ?
അത്ര തന്നെ ഉള്ളവരെണ്ണം വേണം.
ആ.
വെയിലും കൂടെ ആയപ്പോ അങ്ങോട്ട് പറ്റി വെള്ളം ടാങ്ക് ഉണ്ടെങ്കിൽ കലക്കി തരണേ.
മടുപ്പാ. ആ, കലക്കി തരാം.
ഇതുകൊണ്ട് തീർത്തിട്ട് വേണം എനിക്ക് ഡ്രസ്സ് മാറി ഒന്ന് കുളിച്ചിട്ട് പോവാൻ.
അതുകൊണ്ട് അവൻ പോകുന്നതിനിപ്പുറം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു.
ആ അപ്പാ പറഞ്ഞു നീ പൊക്കോ ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഇന്ന് കട്ടിങ് മെഷീൻ തിരിച്ചു കൊടുക്കണം.
ആ.
അപ്പായിക്ക് അത് വെച്ച് കട്ട് ചെയ്യാൻ വലിയ വശമില്ല, അറിയത്തില്ല.
ആ.
ചെയ്ത് കഴിഞ്ഞാൽ കയ്യിലൊക്കെ തിരിച്ചടിക്കുന്നത്.
കയ്യേലെങ്ങാനും കൊണ്ടാ. ആ. അത്.
ഇത് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ബാക്കി അപ്പൊ അടിച്ചിട്ട് പൊക്കോളൂ.
ആ. പിന്നെ മകനൊരു സമാധാനം ആയിക്കോളും, പപ്പായ്ക്കൊരു.
ആ ഇത് ചെയ്ത് വെച്ചിട്ട് പോവാണെങ്കിൽ എനിക്ക് സമാധാനമുണ്ട്.
പിന്നെ കഴിഞ്ഞ പണി കഴിഞ്ഞല്ലോ എന്ന്.
കഴിഞ്ഞല്ലോ എന്ന്. അല്ലെ പപ്പ, ഇത് താമസിച്ചേ ചെയ്യുള്ളൂ, അല്ലെ എവിടെയാലും ആണി എങ്ങാനും കയ്യെ കയറ്റുമോ?
ഞാനിത് അടിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നാല് തൂണും നാട്ടി ഒപ്പം എടുത്ത് വെച്ച് ഒരു ഷീറ്റോ പ്ലാസ്റ്റിക്കോ വലിച്ചു കെട്ടി കഴിഞ്ഞാൽ നനയാതെ അവിടെ ഇരുന്നോളൂ.
ആ, അവിടെ ഇരുന്നോളും. ആ, നീ ബാക്കിയും കൂടെ ചെയ്തിട്ട് പൊക്കോ. എന്നിട്ട് പപ്പായും ഞാനും കൂടെ സാവകാശം പയ്യേ നാല് തൂണൊക്കെ കുഴിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് എടുത്ത് വെച്ചോളാം.
ആ, നിങ്ങൾ സമയമുണ്ട്, സെറ്റാക്കിയാൽ മതി. ഉം.
ഉം.